നമസ്കാരം.
നമസ്തേ അമ്മ.
എനിക്കൊരു സംശയമുണ്ട് സേവാജി. ഇവിടെ ഇപ്പോൾ ആൾക്കാരിങ്ങനെ ഈ മാട്ടുമാരണം ദുർമന്ത്രവാദവും ഒക്കെ ചെയ്ത് അതിന്റെ പുറകെ പോകുന്നുണ്ട്. ഇത്രയും ആൾക്കാർ ബുദ്ധിയില്ലാത്തവരായിട്ടോ അവിവേകികളായിട്ടോ അവർക്കൊന്നും തിരിച്ചറിയാൻ പറ്റാത്തതായിട്ടും ഒത്തിരി പേര് അതിന്റെ പുറകെ നടക്കുന്നുണ്ട്. അതിന് ചെയ്യാൻ അവർക്കൊരു മടിയുമില്ല, കാരണങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇതിൽ നിന്ന് നമുക്ക് ഇങ്ങനെ ഒരു ചിന്ത വരാനും അതിൽ നിന്ന് രക്ഷപ്പെടാനും നമുക്ക് എന്താണ് ഒരു പോംവഴിയുള്ളത് ഇനി?
ഒരുപാട് പേർക്ക് ഉള്ള ചോദ്യമാണ് മാഡം ചോദിച്ചത്. നല്ല കാര്യം, ഉത്തരം പറയാനൊരു സൗഭാഗ്യം എനിക്ക് ലഭിച്ചു. അതായത് ആധ്യാത്മിക ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്ന ഡീപ്പായിട്ടുള്ള നോളജാണ് കർമ്മസിദ്ധാന്തം. കർമ്മസിദ്ധാന്തം, കാര്യകാരണ സിദ്ധാന്തം. ഇപ്പോൾ മാഡം എന്നെ നശിപ്പിക്കാനായിട്ട് മാട്ടുമാരണം ചെയ്തു, അല്ലെങ്കിൽ ദുർമന്ത്രവാദം ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് ഏതെങ്കിലും ഒരു ബ്ലാക്ക് എനർജീസിനെ ഉപയോഗിച്ചു, പണം കൊടുത്തിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യണോ, അല്ലെങ്കിൽ എനിക്ക് കൈവശം തന്നു എന്ന് വിചാരിക്കാം. വെറുതെ മേഡത്തിന് അത് എന്നെ ചെയ്യാൻ തോന്നില്ല. ഒരു വ്യക്തി ഒരു വ്യക്തിയെ നശിപ്പിക്കണമെന്നുള്ള ആലോചന വെറുതെ വരില്ല. അതായത് ഇതിനൊക്കെ പിന്നിൽ കാര്യകാരണങ്ങളുണ്ട് മാഡം. ഒരു വ്യക്തി ഇപ്പൊ എന്നെ നശിപ്പിക്കാനായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്ന് എനിക്ക് തോന്നുകയാണ്, ആരെങ്കിലും എന്നോട് പറയുകയാണ്, ഞാനത് അറിയുകയാണെങ്കിൽ ഒരു ആത്മജ്ഞാനി മനസ്സിലാക്കുക എങ്ങനെയാണെന്നറിയോ? വെറുതെ ഒന്നും എന്നെ തേടി വരില്ല. ആരും ആരെയും ഒരു കാരണമില്ലാതെ ഒന്നും ചെയ്യില്ല. എല്ലാത്തിന്റെ പിന്നിലും തക്കതായ കാരണങ്ങളുണ്ട്. ഞാൻ മാട്ടും മാരണം ചെയ്യുകയും ദുർമന്ത്രവാദം ചെയ്യുകയും അങ്ങനെയുള്ള ഈ വൃത്തികെട്ട പണികൾ, ഈ നീചമായിട്ടുള്ള ശക്തികളെ ഉപയോഗിച്ച് മറ്റൊരു വ്യക്തിയുടെ ജീവിതം നശിപ്പിക്കുക, അവരുടെ ജീവിതത്തിലെ സമാധാനം നഷ്ടപ്പെടുത്തിയ ഒരു ചരിത്രം എനിക്കുണ്ടെങ്കിൽ മാത്രമേ അത് ഞാൻ തിരിച്ചനുഭവിക്കുള്ളൂ മാഡം. അതായത് ഈ ശരീരത്തിൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് അഹങ്കാരം ഉണ്ടാവും. അവനെ നശിപ്പിക്കണം, അവനെ ഇല്ലാതാക്കണം, അവന്റെ ശക്തി ഇല്ലാതാക്കണം, അല്ലെങ്കിൽ ഈ ദുഷ്ടശക്തികളെ കൊണ്ട് അവൻ നശിച്ചു കാണണം എന്നുള്ളതൊക്കെ ബുദ്ധിയില്ലായ്മ, അതായത് നീച സംസ്കാരം, കുസംസ്കാരം ഉള്ളവർ, അല്ലെങ്കിൽ ഒട്ടും മറ്റുള്ളവരുടെ ആ ഒരു ഉയർച്ച അംഗീകരിക്കാൻ പറ്റാത്തവരൊക്കെ അങ്ങനെ ചിന്തിക്കും. പക്ഷെ നമ്മൾ വിചാരിക്കും അവരങ്ങനെ നമ്മളെ മാട്ടുമാരണം ചെയ്തു, ഇവർ നമ്മളെ മാട്ടുമാരണം, വെറുതെ ഒന്നും നമ്മളെ ചെയ്യില്ല മേഡം. ഈ ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞ് ഉന്നത തലത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഈ ജീവിച്ചു ഈ ശരീരത്തിൽ ഇരിക്കുന്ന ചൈതന്യം, ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ചൈതന്യം സമ്പൂർണ്ണ ദൈവ ചൈതന്യമായി. ഈ ശരീരത്തിന്റെ ഒപ്പമാണ് മനസ്സും സംസ്കാരദോഷവും വാസനാദോഷങ്ങളൊക്കെ ഉണ്ടാവുക, മനസ്സ് ബുദ്ധിയൊക്കെ. ഈ ആത്മാവിനിതൊന്നും എപ്പോഴാണ് ആത്മാവ് ഈ ശരീരം ഉപേക്ഷിക്കുന്നതിലൂടെ ഇതിൽ നിന്നും വേറിട്ടു, അപ്പോഴാണ് ആത്മാവ് ആകാശിക് റെക്കോർഡിലൂടെ കാണുന്നത്.
ഉം.
കഥ, തൻ്റെ സിനിമ.
ഉം.
ഞാൻ മാട്ടുമാരണം ചെയ്തിട്ടോ അല്ലെങ്കിൽ ഈ ദുർമന്ത്രവാദം ചെയ്തിട്ടോ ഏതൊരു വ്യക്തിയെയാണോ നശിപ്പിക്കാൻ, ഏതൊരു കുടുംബത്തെയാണോ നശിപ്പിക്കാൻ വേണ്ടി ഞാൻ ചെയ്ത പ്രവൃത്തികളും അതിൻ്റെ അനന്തരഫലങ്ങൾ അവരനുഭവിക്കുന്നതും എല്ലാം ഞാൻ കാണുകയാണ്.
ഉം.
അവരെന്നെ ചെയ്തു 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 എന്നുള്ള ഭാവന, ദേഹഭാവന ഭൂമിയിൽ ഇരിക്കുമ്പോഴായിരുന്നു. അവർ വെറുതെ അല്ല എന്നെ ചെയ്തിട്ടുള്ളത്. പൂർവ്വജന്മത്തിൽ വളരെയധികം ബുദ്ധി ഇല്ലാത്ത അഹങ്കാരപൂരിതമായിട്ടുള്ള എൻ്റെ ആലോചന കൊണ്ട് ഞാൻ കൊടുത്തതാണ് എനിക്ക് കിട്ടിയത് എന്നുള്ളത് ഇവിടെ കാണും മാഡം. അതുകൊണ്ടാണ് നമ്മൾ മാട്ടുമാരണം ചെയ്യാൻ കൂട്ടുനിന്നവരും ചെയ്യിച്ചവരും അതിന് പണം ചെലവാക്കിയവരും അത് ചെയ്തു തന്ന ദുർമന്ത്രവാദികൾ വരെ ഈ നരകയാതനകൾ അനുഭവിച്ചിട്ട് ഭൂമിയിൽ ജന്മമെടുക്കും. ഇപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? മേഡം ചോദിച്ചാൽ അതിന് എന്താ ചെയ്യേണ്ടതെന്ന്.
ഉം.
അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ നമ്മൾ പൂർവ്വജന്മ കർമാനുസാരം ആരെങ്കിലും നമ്മളെ അങ്ങനെ ചെയ്തു എന്ന് വിചാരിക്കുക. നമ്മൾ ഒരിക്കലും അവർ നശിക്കണേന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല. അവർ നശിക്കാൻ വേണ്ടിയിട്ട് ഒരു രൂപ ചെലവാക്കുക അല്ലെങ്കിൽ അവരെക്കുറിച്ച് ഒരു വ്യക്തിയോട് കുറ്റം പറയാനോ പാടാതെ ആത്മജ്ഞാനികൾ ഞാൻ കൊടുത്തതാണല്ലോ എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക, അവരെന്നെ ഇത്രയും ചെയ്തെങ്കിൽ ഞാൻ എത്ര ചെയ്തിട്ടുണ്ടാവും. എന്നുവെച്ചാൽ ഒരു ജന്മത്തിൽ നമ്മൾ 15 to 20% of കർമ്മ മാത്രമേ ഒരു കർമ്മത്തിൻ്റെ.
ഉം.
ഇപ്പം ഞാൻ മാട്ടുമാരണം ചെയ്തു മേഡത്തിനെന്ന് വിചാരിക്കുക, അത് അതേപോലെ ഒരു ജന്മത്തിൽ അനുഭവിക്കാൻ എനിക്ക് പറ്റില്ല.
ഉം.
അതിൻ്റെ ഒരു 15 to 20% of side എഫക്ട്സും ആ തീവ്രതയും അതിൻ്റെ വിനാശനമായിട്ടുള്ള അനുഭവങ്ങളും മാത്രമേ എനിക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റൂ.
ആ.
ബാക്കി 80% അവിടെ കിടക്കുകയാണ്. ഈ 80% എനിക്ക് ഇല്ലാതെയാക്കാൻ ആദ്യത്തെ ഈ ജന്മത്തിലൊന്നും നമുക്ക് ആദ്യത്തെ ഈ കൊണ്ടുവന്ന ആദ്യ പാർട്ടിലൊന്നും നമുക്ക് ബുദ്ധി വരില്ല. ഒരു 20, 40, 50, 60 അനുഭവിക്കുമ്പോഴാണ് അനുഭവിച്ച് അനുഭവിച്ച് ഏതെങ്കിലും ആധ്യാത്മിക മാർഗത്തിലേക്ക് സത്യസന്ധമായ ഗുരുക്കന്മാരെ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ക്ഷമിക്കാൻ, അരേ എങ്ങനെയാണോ ഞാൻ കൊടുത്തതാണോ എനിക്ക് കിട്ടിയത്, ഞാൻ 100% കൊടുത്തതാണ് ഇന്ന് 20% അനുഭവിക്കണ ഒരു ജന്മത്തിൽ. അപ്പോൾ ഞാൻ 100% കൊടുത്തപ്പോൾ ആ ജീവിതം അവരെത്ര നരകം അനുഭവിച്ചിട്ടുണ്ടാവും. ഞാൻ ആ മാട്ടുമാരണം ദുർമന്ത്രവാദം ചെയ്ത കുടുംബത്തെ മുഴുവൻ നശിപ്പിച്ചപ്പോൾ എത്ര കണ്ണീര് കുടിച്ചിട്ടുണ്ടാവും, ഞാൻ ഇത്രയല്ലേ അനുഭവിക്കുന്നുള്ളൂ എന്നുള്ള തിരിച്ചറിവ് വന്നിട്ട് ക്ഷമ ചോദിക്കുക.
ഉം.
എപ്പോഴാണോ നമ്മൾ തിരിച്ചൊന്നും അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രവൃത്തിയും ചെയ്യാതെ സത്യസന്ധമായിട്ട് ഈശ്വര ഞാൻ ഇത്രയും അനുഭവിച്ച് ഞാൻ ഇന്ന് ഈ വേദന അനുഭവിച്ചെങ്കിൽ അവരന്ന് എത്ര അനുഭവിച്ചു കാണും. ഈ 20% തന്നെ എനിക്ക് അനുഭവിക്കാൻ വയ്യ, 100% കൊണ്ട് തകർന്ന് തരിപ്പണമായിട്ടുണ്ടാവില്ലേ ഈശ്വര അവര് എന്ന് പറഞ്ഞ് ഹൃദയപൂർവ്വം ഏത് വ്യക്തിയാണെന്ന് നമുക്ക് അറിയുമെങ്കിൽ ഡയറക്റ്റായിട്ട് പോയിട്ട് ക്ഷമ ചോദിക്കരുത്, അവർക്ക് മനസ്സിലാവില്ല അത്.
ഉം.
ആത്മാവില് മഹാപരിശൂന്യ സ്ഥിതിയിൽ ധ്യാന സ്ഥിതിയിൽ ഇരുന്നിട്ട് അവരുടെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കാൻ മേഡം, എൻ്റെ പൊന്നെ എന്നോട് പൊറുക്കണോട്ടോ, നീ എനിക്കിത് ചെയ്തു എന്ന് അറിഞ്ഞിട്ട് ഇതേ എനിക്ക് സഹിക്കാൻ പറ്റണില്ല.
ഉം.
അപ്പൊ ആ ജന്മങ്ങളിൽ, ആ കാലഘട്ടത്തിൽ, ആ പൂർവ്വജന്മങ്ങളിൽ എൻ്റെ അഹങ്കാര സ്ഥിതിയാൽ നീ എത്ര നരകിച്ച് കാണും, എന്ന് ആ വ്യക്തികളുടെ കാല് പിടിച്ച് അവരുടെ കാൽപാദങ്ങൾ കണ്ണീര് കൊണ്ട് കഴുകാൻ നമുക്ക് ആത്മസ്ഥിതിയിൽ സാധിച്ചെങ്കിൽ അവരുടെ ആത്മാവിനെ ഇൻവൈറ്റ് ചെയ്തിട്ട് അവരുടെ ആത്മാവിനെ മനസ്സിൽ ഊഹിക്കുക. അങ്ങനെ പറഞ്ഞാലേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. നമുക്ക് ധ്യാനത്തിൽ ആത്മസ്ഥിതിയിൽ ആ ആത്മാക്കളുടെ കാല് പിടിക്കുക എന്നാണ് പറയുക. അത് ഈ ധ്യാനം അറിയാത്തവർക്ക് മനസ്സിൽ ഊഹിച്ചുകൊണ്ട് ആ വ്യക്തികളുടെ കാൽപാദം പിടിച്ചിട്ട് ക്ഷമ ചോദിക്കുക. എന്നോട് ക്ഷമിക്കണേ പൊന്നെ, എന്നോട് ക്ഷമിക്കണേ, ഞാൻ ഈ നരകം അനുഭവിക്കണേ, എനിക്ക് എത്ര വേദനയുണ്ട്, അപ്പൊ നീ എത്ര നരകം അനുഭവിച്ചു കാണും എന്ന് ക്ഷമ ചോദിക്കുക, ക്ഷമ ചോദിക്കുക.
ഉം.
അപ്പോൾ എത്രയധികം നമ്മൾ ക്ഷമ ചോദിച്ചു. ക്ഷമ ചോദിച്ചതിന് ശേഷം പിന്നെ അവരെ കാണുമ്പോൾ ദേഷ്യപ്പെടുക, അവരുടെ മുമ്പിൽ മുഖഭാവം ദേഷ്യം കൊണ്ട് കാണിക്കുക, അവരെ കുറിച്ച് കുറ്റം പറയുക, അവരിങ്ങനെ ചെയ്തു എന്ന് നാലാളോട് പറയുക, ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ബാക്കി പെർസെൻറ്റേജ് ഓഫ് കർമ്മ ഉണ്ടല്ലോ, അടുത്ത 1, 2, 3 ജന്മങ്ങളിൽ വീണ്ടും അനുഭവിക്കാൻ അതേ ദുരിതം അനുഭവിക്കാനായിട്ട് നമ്മൾ വരും.
ഉം.
കർമ്മ ക്ലിയർ ആവണ്ടേ, ബാലൻസ് ഷീറ്റ് ക്ലിയർ ആവണ്ടേ? എപ്പോഴാണ് നമ്മൾ ഹൃദയപൂർവ്വം ക്ഷമ ചോദിച്ചത്? അവർക്ക് ഈശ്വര എന്നോട് ക്ഷമിച്ചതിന് നന്ദി കേട്ടോ, എന്നെ ഇത്രയല്ലേ ചെയ്തുള്ളൂ, കൊന്നു കളഞ്ഞില്ലല്ലോ, അപ്പൊ ഞാൻ തന്നത് എനിക്ക് തിരിച്ചു തരണേ എന്നുള്ള എൻ്റെ ഡിവൈൻ എഗ്രിമെന്റിന്റെ പേരിലാണ് നിങ്ങളിത് എനിക്ക് തന്നതല്ലേ.
ഉം.
അതായത് ആകാശിക് റെക്കോർഡ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എന്താ ചെയ്തതെന്ന്.
ഉം.
അപ്പൊ അതെനിക്ക് ഇതേ സമയത്ത് ഈ പരിസ്ഥിതികളിലൂടെ ഇങ്ങനെയുള്ള ദുരനുഭവങ്ങൾ തരണം നാട്ടുമരണത്തിലൂടെ.
ഉം.
അപ്പോഴാണ് ഞാൻ നിനക്ക് തന്ന വേദന, നിന്റെ കുടുംബത്തെ നശിപ്പിച്ചിട്ടുണ്ടാവും, നിന്റെ സ്വത്തുക്കൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും, നിന്റെ വേണ്ടപ്പെട്ടവരെ കൊന്നിട്ടുണ്ടാവും അല്ലേ?
ഉം.
അപ്പൊ അതേ വേദന ഇത്രയും ഇത്രയും ജന്മങ്ങളിൽ ഇതാത് സമയങ്ങളിൽ ഇങ്ങനെ ഇങ്ങനെ എനിക്ക് തരണമെന്ന് ആ സോളിനോട് നമ്മൾ കമ്മിറ്റ്മെന്റ് എഗ്രിമെന്റ് സൈൻ ചെയ്യുക. അതിനനുസരിച്ചിട്ടാണ് അവർ നമ്മളെ ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ സമ്മതപ്രകാരമാണ് നീ ഇത് ചെയ്തതല്ലേ, ഞാൻ പറഞ്ഞതുപോലെയാണ് നീ ഇത് ചെയ്തതല്ലേ, ഞാനത് മറന്നുപോയി ഭൂമി മായയിൽപ്പെട്ടിട്ട്, എന്നോട് ക്ഷമിക്കണേ എന്ന് നമ്മൾ ഹൃദയപൂർവ്വം ക്ഷമ ചോദിച്ച് അവരെ കാണുമ്പോൾ പോലും യാതൊരുവിധ വിഷമോ ദേഷ്യമോ ഒന്നുമില്ലാതെ ദൈവത്തിനോട് ശരാ അവരുടെ വേദന അവരുടെ ഉള്ളിൽ നിന്ന് എടുത്തു കളയാ, അവരെ സഹായിക്കണേ, അവരിൽ പവിത്രമായ തിരിച്ചറിവുണ്ടാകണേ, നല്ല ബുദ്ധി അവർക്ക് നൽകിയതിൽ. അതേപോലെ എൻ്റെ ബുദ്ധി എന്നിൽ നിന്ന് ഇങ്ങനെയുള്ള ദുഷ്ടബുദ്ധികൾ ശാശ്വതമായി എടുത്തു കളഞ്ഞിട്ട് എല്ലാവരെയും ക്ഷമിക്കാനും സഹിക്കാനും അംഗീകരിക്കാനും എനിക്ക് സാധിച്ചതിന് നന്ദി. ഇതും കൂടി പറയുകയാണെങ്കിൽ ബാക്കി 1 പോയിന്റ് ഓഫ് കർമ്മ പോലും നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല, മൊത്തം ഡിലീറ്റ് ആവും.
ഉം.
എന്നുവെച്ചാൽ ആത്മാവ് സഹനം എന്നുള്ളതും അംഗീകാര തത്വം എന്നുള്ളതും forgiveness എന്നുള്ള ഡിവൈൻ ക്വാളിറ്റിയും അതേപോലെ നന്ദി എന്നുള്ളതും പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പഠിപ്പിക്കില്ല മാഡം, ഒരനുഭവം നമ്മളെ പഠിപ്പിക്കില്ല. This is called power of acceptance. ഈ ഒരു ആക്സെപ്റ്റൻസ് നമ്മളിൽ വന്നു കഴിഞ്ഞാൽ കൊടുത്തതാണ് കിട്ടിയിരിക്കുന്നത്, വിതച്ചതാണ് കൊയ്തിരിക്കുന്നത്, വെറുതെ ആരും നമ്മളെ ഒന്നും ചെയ്യില്ല. അതാണ് പീഡിപ്പിച്ചവനെ പീഡിപ്പിക്കപ്പെടൂ, കൊന്നവനെ കൊല്ലപ്പെടൂ, വഞ്ചിച്ചവനെ വഞ്ചിക്കപ്പെടുള്ളൂ. കൊടുത്തത് കൊല്ലത്തും കിട്ടുമല്ലോ. അതാണ് കൊടുത്ത് കൊടുത്ത് വെക്കാന്ന് പറയില്ലേ, എന്താണോ കൊടുത്ത് വെച്ചത് പൂർവ്വജന്മത്തിൽ അത് ഈ ജന്മത്തിൽ അനുഭവത്തിൽ വരുന്നു. നന്മയാണ് കൊടുത്തു വെച്ചതെങ്കിൽ ആ നന്മ, സൗഭാഗ്യങ്ങൾ, സന്തോഷം, സമാധാനം, ശാന്തി. തിന്മയാണ് കൊടുത്തു വെച്ചെങ്കിൽ മാറാ രോഗങ്ങൾ, തീരാ വ്യാധികൾ, കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, വിരഹങ്ങൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, അകാല മരണങ്ങൾ, വേദനകൾ അനുഭവിക്കണം. മനസ്സിലായോ? അപ്പോൾ ആർക്ക് ഏത് ദുഃഖത്തിനാണോ നമ്മൾ കാരണമായത് അതേ ദുഃഖം നമ്മൾ ജീവിതകാലത്തിൽ അതാത് സമയത്ത് ആർക്കൊക്കെ ഏതൊക്കെ കൊടുത്തോ അത് സഹിക്കുവാനും നേരിടാനുള്ള ശക്തി ഏത് വയസ്സിൽ ഏത് പരിസ്ഥിതിയിലാണോ നമുക്കുള്ളത്, അപ്പോൾ ആ സഞ്ചിയിൽ നിന്ന് സഞ്ചിത കർമ്മം പ്രാരാബ്ധത്തിൽ വരും. നാഡീമണ്ഡലത്തിൽ അത് ബ്ലോക്സ്, ആ സമയത്ത് നാഡീമണ്ഡലത്തിലാണ് ബ്ലോക്സ് കൊടുത്തിട്ടുള്ളത്. അത് രോഗങ്ങളാണെങ്കിൽ ആ സമയത്ത് അത് പുറത്തേക്ക് വരും. അപ്പോൾ നമ്മുടെ കർമ്മം ക്ഷയിക്കുന്നു എന്നർത്ഥം. കൊണ്ടുവന്ന പാപ കർമ്മങ്ങളുടെ തീവ്രത രോഗങ്ങളായും കഷ്ടങ്ങളായും നഷ്ടങ്ങളായും ദുരിതങ്ങളായും അനുഭവിക്കുമ്പോൾ അത് ക്ഷയിച്ച് ക്ഷയിച്ച് ഇല്ലാതെയാവണു. Thank you, thank you അല്ലാതെ വേറെ ഒന്നും പറയാനില്ല മാഡം.
Thank you സീമാജി, ഇത്രയും നല്ലൊരു ഉപദേശം തന്നു, ഇത്രയും നല്ലൊരു അറിവ് പകർന്നു തന്നതിന് സീമാജിയോട് നന്ദി, നന്ദി.
Thank you, thank you അമ്മ.
എങ്ങനെയാ നന്ദി പറയണ്ടേന്നറിയില്ല. എല്ലാവരും ഈ അറിവ് സമ്പാദിച്ച് അത് അവർ ഇത് ആചരിച്ച് ജീവിക്കാൻ സാധിക്കണേ, എല്ലാവർക്കും സാധിക്കണേ എന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
Yes, thank you, thank you അമ്മ. അപ്പൊ ദുർമന്ത്രവാദം ചെയ്യുന്നവര്, ചെയ്യിക്കുന്നവര്, ഇതിനായിട്ട് ജീവിതം മാറ്റിവെച്ച ദുർമന്ത്രവാദികള് കണ്ണും കയ്യും മൂക്കും ശരീരങ്ങളും ഇല്ലാതെ മലവും കഫവും ഒക്കെ തിന്ന് ജീവിക്കുന്ന അത്രയും നരകയാതനങ്ങൾ കുടുംബങ്ങൾ മൊത്തം ഈ ചെയ്യിച്ചവരെല്ലാവരും കുടുംബത്തിൽ മക്കളായും മരുമക്കളായും പേരക്കുടാങ്ങളായിട്ടും വന്ന് ദുരിതം അനുഭവിക്കും. ഒരു ഗതിയും വിധിയില്ലാതെ കുറേ ജന്മങ്ങൾ നരകയാതനകളുടെ തീവ്രമായിട്ടുള്ള ദുരനുഭവങ്ങൾ അനുഭവിച്ചതിന് ശേഷം മാത്രമേ മുക്തി കിട്ടുള്ളൂ. പണത്തിന് വേണ്ടി ഒരിക്കലും ദുർമന്ത്രവാദം ചെയ്യരുത്, അതിന് കൂട്ടു നിൽക്കരുത്, അതിന് വേണ്ടി ഒരു രൂപ പോലും ചെലവാക്കരുത്. ഒരാൾ നശിക്കണേ എന്നുള്ള ഒരു ആലോചന പോലും സൃഷ്ടിയിലേക്ക് റിലീസ് ചെയ്യരുത്. അതിൻ്റെ 10 ഇരട്ടി നമ്മൾ അനുഭവിക്കേണ്ടി വരും. What you give, എന്താണോ നമ്മൾ കൊടുത്തത് അത് തന്നെയാണ് യൂണിവേഴ്സ് 100 ഇരട്ടിയായി തിരിച്ചു തരുന്നത്. അപ്പോഴാണ് നമ്മുടെ സോളിൽ ആ എക്സ്പീരിയൻസ് വരും. ഒരിക്കലും ഇത് ചെയ്യരുത് എന്നുള്ള പാഠം ഇവിടെ ഭൂമിയിൽ പഠിക്കണമെങ്കിൽ കൊടുത്തത് ഇരട്ടി തിരിച്ച് കിട്ടുമ്പോൾ മാത്രമേ ഉള്ളൂ. Thank you മാ, ഇത്രയും നല്ലൊരു ചോദ്യം ചോദിച്ചതിന് thank you so much. Okay, yes.